കേന്ദ്ര സർക്കാരും ആർ ബി ഐയും ചേർന്ന് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് വി എം അനിൽ അഭിപ്രായപ്പെട്ടു.
അന്തിക്കാട് ചെത്തുതൊഴിലാളി സഹകരണ സംഘം അങ്കണത്തിൽ നടന്ന കേരള കോപ്പറേറ്റിവ് എംപ്ലോയീസ് കൗൺസിൽ K C E C എ ഐ ടി യു സി ജില്ലാതല മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇൻകം ടാക്സിന്റെ പരിധിയിൽ കൊണ്ടുവരണം എന്ന് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പാർലമെൻറ്റിൽ ധനകാര്യമന്ത്രി പ്രഖ്യാപിക്കുക. വലിയ ഒരു എതിർപ്പ്, പ്രത്യേകിച്ച് കേരളത്തിൽ, കേരളത്തിലെ സഹകാരികളുടെ ഇടയിൽ വലിയ ഒരു രോഷവും വളരെ ഞെട്ടലോടെയുമാണ് അത് കേട്ടത്. കാരണം അതൊരു ചെറിയ ആ, കാര്യമായി നമ്മൾ കാണരുത്. കാരണം ഇന്ത്യയിലെ ഏഹ്, പിന്നെ നിലവിലുള്ള നിയമത്തിൽ, ഭരണഘടനയിൽ ഉൾപ്പെടെ, അല്ലെങ്കിൽ ബാങ്കിങ് റെഗുലേഷൻ ആക്ടിലോ അല്ലെങ്കിൽ മറ്റ് ചില ഉം, ഇൻകം ടാക്സ് ആക്ടിലോ ഒക്കെ സഹകരണ സംഘം എന്ന് പറയുന്നത് ഒരു പ്രത്യേക പ്രിവിലേജ്ഡ് വിഭാഗമായിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്ന് ഘടകവിരുദ്ധമായി അത് നിലവിലുള്ളപ്പോൾ തന്നെ എങ്ങനെ ഈ സഹകരണ മേഖലയിലെ, പ്രധാനമായും കേരളത്തിലെ ഏഹ്, സമ്പത്ത് ഈ സഹകരണ
ജില്ലാ പ്രസിഡന്റ് കെ വി മണിലാൽ അധ്യക്ഷനായി. ജില്ലാ secretary A Suresh Babu, C P I Nattika Manalur മണ്ഡലം സെക്രട്ടറിമാരായ C R Muraleedharan, V R Manoj, C P I ജില്ലാ കൗൺസിൽ അംഗം K V Vinodan, Anthikad east local secretary C K Krishnakumar, K C E C state council അംഗങ്ങളായ K C Bindu, C R Rekha, A I T U C Anthikad panchayat secretary V S Shibin, വനിതാ sub committee convener M V Bindya എന്നിവർ സംസാരിച്ചു.